ഇപ്പോൾ എവിക്റ്റായി പോയ ഓരോ, അതായത് എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൽ അതേ കണക്ക് റീ എൻട്രി ഇത്രയേറെ വെറുക്കപ്പെട്ട മത്സരാർത്ഥികളെ ബിഗ് ബോസിന്റെ സീസണുകളിൽ ആൾക്കാർ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഈ പുറത്ത് സമൂഹത്തിന്റെ സംവാദമാണ് പറയുന്നത് ഈ ഒരു കാര്യത്തിൽ.
ആലോചിച്ച് നോക്കണം, അനുമോൾ കളിച്ചത് വേറൊരു പെങ്കൊച്ചിന്റെ ലൈഫ് വെച്ചിട്ടാണ്. അതിനകത്ത് അപ്പാനി ചായപ്പിനെ എടുത്ത് ആ അപ്പാനിനെ ബാധിച്ചിട്ടുണ്ട്.
അല്ല, അയ്യോ, അത് ബിൻസിന്റെ മാത്രം ലൈഫ് അല്ല, അത് അപ്പാനിയെ ബാധിച്ചിട്ടുണ്ട്.
അപ്പാനിയുടെ ബിൻസിയുടെ ലൈഫ് വെച്ചിട്ടാണ് അനുമോളെ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കാട്ടുതീ സിജോ ഇല്ലേ, കഴിഞ്ഞ സീസണിലെ മിന്നും താരം കാട്ടു സിജോ, ഛെ, കാട്ടുതീ സിജോ, അവനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? എന്താണ് നിങ്ങളുടെ ഒരു അഭിപ്രായം? എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞുതരാം, വഴിയേ പറഞ്ഞുതരാം. എന്തായാലും കാട്ടുതീ സിജോ, നിനക്ക് രണ്ട് ഇടിയുടെ കുറവുണ്ടായിരുന്നു. ആ ഇടിയുടെ കുറവ് തരാൻ ഭാഗ്യമുണ്ടായത് ഈ ഭൂലോകത്തിൽ നമ്മുടെ അസീറോക്കിക്ക് മാത്രമാണ്. ഇനി ആർക്കെങ്കിലും ആ ഭാഗ്യം ഉണ്ടാവുമെന്ന് അറിയില്ല. പക്ഷെ നിലവിൽ അസീറോക്കിക്കാണ് ആ ഭാഗ്യം ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ടും നിന്നവൻ ഇടിച്ചത് വളരെ നല്ല കാര്യം, വളരെ മികച്ചൊരു തീരുമാനമായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ കാട്ടുതീ, നീ അവിടെ നില്ല്, നിനക്ക് ഞാൻ തരാം. അതിനു മുന്നേ നമ്മുടെ മാരാർജി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഹോ, എനിക്കിതൊക്കെ കാണുമ്പോൾ ചില സമയത്ത് തോന്നും അവളൊരു പോരാളി തന്നെ അല്ലേടേ അനുമോള്, ഒറ്റയ്ക്ക് നിന്ന് വെട്ടുക എല്ലാത്തിനും. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണം. നമുക്കങ്ങ് പറക്കാന്നേ. അനുമോള് കപ്പടിക്കട്ടെ, കപ്പടിക്കണം. ഇതിപ്പോ ചിലപ്പോ ഒരു പോയിന്റിൽ നിന്ന് ചിന്തിക്കുമ്പോ നമുക്കെന്ത് ലാഭം, നമ്മൾ പ്രേക്ഷകരല്ലേ എന്നൊക്കെ തോന്നും. പക്ഷെ ഇതൊരു റിയൽ ഗെയിമാണ്, റിയൽ ആണ് സംഭവം. നമ്മുടെ ക്യാരക്ടർ എല്ലാം എക്സ്പോസ് ആവാണ്. ഈ നാറികളുടെ ബാക്കിയുള്ളതിന്റെ ഒക്കെ ഊള ക്യാരക്ടർ എക്സ്പോസ് ആവുന്നത് കാണുമ്പോൾ എനിക്കൊരു സമാധാനം കിട്ടുന്നുണ്ട്. അനുമോൾ അവിടെ ഇട്ട് എല്ലാം കൂടി വളഞ്ഞിട്ട് അടിച്ചാലും പുറത്തിറങ്ങുമ്പോൾ അവൾ ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ട് ഇറങ്ങും. ഇന്നലെ ലൈവിൽ എല്ലാ പ്രശ്നവും തീർന്നതിന് ശേഷം ഈ രാവിലെ മോർണിംഗ് ടാസ്കിന്റെ ആ ഒരു സമയത്ത് എങ്ങാണ്ടോ എവിടെയോ ഈ ആർ ജെ ബിൻസി ഹോ ഞാൻ പുലി തന്നെ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. അതായത് അപ്പാനി പറഞ്ഞു, ഇനി പുറത്തിറങ്ങുമ്പോൾ നീ ഒരു ചിങ്കം തന്നെ, ഇത്രയും ദിവസം ഇല്ലാത്ത ആർമി ബാച്ചൊക്കെ നിനക്ക് ഇനിയിപ്പോ പുറത്തിറങ്ങുമ്പോൾ കാണും, നീ രണ്ടു ദിവസമായാലും വന്നിട്ട് കലക്കിയിട്ട് പോയി എന്നൊക്കെ പറഞ്ഞ് പ്രോത്സാഹിപ്പിച്ച് ഇല്ലാത്ത മോട്ടിവേഷൻ കൊടുത്ത് വിടുന്നുണ്ട്. അപ്പൊ തന്നെ thank you thank you thank you thank you. ഈ സാധനം ഞാൻ കണ്ടില്ല, എൻ്റെ ഫ്രണ്ട് വിളിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സാധനം ലൈവിൽ നടന്നിട്ടുണ്ടെന്ന്. എന്തായാലും കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനത്തെ ഒരു സാധനം കാണാൻ പറ്റിയില്ലെങ്കിലും എപ്പിസോഡിലെങ്കിലും വരണേ, കാരണം അത് കാണണം എനിക്ക്. എന്നിട്ട് അത് കണ്ടിട്ട് ഇവളുമാര് ഇവന്മാരെല്ലാം കൂടി പുറത്തിറങ്ങുമ്പോൾ ഇവിടെ ഉണ്ടാക്കി ജനങ്ങളാക്കി വച്ചിട്ടുള്ള ലെവലും കൂടി ഇതൊക്കെ ഒന്ന് കാണണം. മൊത്തത്തിൽ എനിക്കൊന്ന് ആനന്ദിക്കണം, സന്തോഷം. ഇനി ഞാൻ പ്രതീക്ഷിക്കുന്നു ഉറപ്പായിട്ട് ഏതെങ്കിലും ഭാഗത്തു നിന്നൊക്കെ കേസും കാര്യങ്ങളൊക്കെ വരും എന്നുള്ളൊരു കാര്യം കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം നമ്മൾ ഡീഗ്രേഡ് ചെയ്തെന്നൊക്കെ ഇനിയിപ്പോ വരും. അതിപ്പം ബിൻസി ആയാലും ശക്തി ആയാലും മറ്റേ ബിന്നി ആയാലും ആരെങ്കിലും ഒക്കെ ആയിട്ട് വരും. നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം തന്നെ. പക്ഷെ സത്യത്തിനൊപ്പം ന്യായത്തിനൊപ്പം നിന്നു എന്നുള്ളൊരു ഒരു ഒരു ആത്മവിശ്വാസം, ഒരു സംതൃപ്തിയും ഇപ്പോഴും എന്നും എൻ്റെ ഉള്ളിലുണ്ടാവും. കട്ടപ്പ ശൈത്യ, അത് തന്നെ ഞാൻ വിളിക്കും, അത് തന്നെയാണ്, അത് തന്നെയാണ്. അതിന് ചൊറിയുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, അത് തന്നെയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അത് പിന്നെ ഡീൽ ചെയ്യാം. അതിനു മുന്നേ നമുക്ക് നമ്മുടെ മാരാർജി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, കേട്ട് നോക്കാം.
പക്ഷേ ഇത്രയും പമ്പര വിഡ്ഢികളായിട്ടുള്ള മത്സരാർത്ഥികൾ ബിഗ് ബോസിൽ നാളിതുവരെ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് എവിക്റ്റായി പോയ ഓരോരുത്തർക്കും പുറത്തിറങ്ങി കഴിഞ്ഞതിന് ശേഷം അവർ ഹൗസിൽ എന്താണ് കാണിച്ചതെന്നും ജനങ്ങൾ അതിനെ എങ്ങനെയാണ് സ്വീകരിച്ചതെന്നും ജനങ്ങൾ അവരോട് എങ്ങനെയാണ് തിരിച്ചതിനെക്കുറിച്ച് റിയാക്ട് ചെയ്തതെന്നും ലെവലേശം മനസ്സിലാക്കാൻ ബോധമില്ലാത്ത ഇത്രയും വിഡ്ഢികളായിട്ടുള്ള മത്സരാർത്ഥികളെ എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസിന്റെ ഹിസ്റ്ററിയിൽ കണ്ടിട്ടുണ്ടാകും എന്നുള്ള കാര്യം. ഇവർ പല ആൾക്കാർക്കും അനുവിനോട് വിരോധമുണ്ട്. അപ്പോൾ ഈ അപ്പോൾ അനുവിനോടുള്ള വിരോധം, ഞാനത് ഇതിപ്പോൾ ഈ അനുവിനെ കേന്ദ്രീകരിച്ച് എനിക്ക് സംസാരിക്കേണ്ടി വരുന്നത് ഈ അവസാന സമയത്തെ വിഷയങ്ങളൊക്കെ ഇതായതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ അനുവിനോടുള്ള വിരോധം തീർക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ശൈത്യ ആയാലും ബിൻസി ആയാലും അല്ലെങ്കിൽ മറ്റൊരാളായാലും ഇവരെല്ലാവരും ഇതകത്ത് കയറിയിട്ട് ഒരു കൂട്ടമായ ഒരു അറ്റാക്ക് നടത്തിയിട്ട് ഇവരെല്ലാം പറയുന്നു, നീ പൈസ കൊടുത്തുകൊണ്ടാണ് നിന്നത്, നീ പൈസ കൊടുത്തുകൊണ്ടാണ് നിന്നത്, ഇതിങ്ങനെ ആവർത്തിച്ച് ബിൻസി പറയുന്നു അല്ലെങ്കിൽ ശൈത്യ പറയുന്നു. എന്നിട്ട് ഇവരെന്താണ് ചെയ്യുന്നത്? ഇവരുടെ ഒരൊറ്റ സംസാരം മതി. ഇപ്പം ഇന്നലെ തന്നെ എനിക്ക് വന്ന മെസ്സേജുകളിൽ ഇപ്പം ഈ ബിൻസിയെ അത് കൈ കിട്ടിയാൽ അടിക്കണം, ഇത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ബിൻസിയെ അടിക്കാൻ തോന്നി, അല്ലെങ്കിൽ ശൈത്യ എന്തൊരു വൃത്തികെട്ട സ്ത്രീയാണ് ഇവർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പം കട്ടപ്പ എന്നല്ല ഇവരെ വിളിക്കേണ്ടത്, കട്ടപ്പ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ കട്ടപ്പയ്ക്ക് പോലും അവമാനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, അതായത് തങ്ങൾക്ക് പുറത്തുണ്ടായിട്ടുള്ള പേരുദോഷം മാറാൻ വേണ്ടി അകത്ത് കയറി ഇന്നലെ വരെ ഉണ്ടായിരുന്ന പേരുദോഷത്തെക്കാട്ടിയും വലിയ ദോഷവും ആക്ഷേപവും സ്വയം സൃഷ്ടിച്ച പമ്പര വിഡ്ഢികൾ അനുവിനെ ആവശ്യത്തിനും അനാവശ്യത്തിനും പോയി അറ്റാക്ക് ചെയ്തിട്ട് ഫിനാലെ വീക്കിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് അനുവിന് ഉണ്ടാക്കി കൊടുക്കുകയും അതിലൂടെ കപ്പിലേക്ക് എത്താനുള്ള സാധ്യത അനുവിന് കൂട്ടിക്കൊടുക്കുകയും ചെയ്യുന്ന ഈ വിഡ്ഢികളാണ് അനുവിൻ്റെ യഥാർത്ഥ പി ആറുകളെന്നല്ലാതെ പുറത്ത് വിനു ക്രിയേറ്റ് ചെയ്ത പി ആർ മറ്റുമൊക്കെ നിങ്ങൾ യാഥാർത്ഥ്യ ബോധത്തോട് ചിന്തിച്ചാൽ അതിൻ്റെ ഗുണം വിനുവിനെ കിട്ടത്തുള്ളൂ. അനുമോളെക്കാട്ടും കൂടുതൽ വിനുവിനായിരിക്കും കിട്ടാൻ പോവുക. കാരണം ഇത്ര ലക്ഷം രൂപ കൊടുത്ത് പി ആർ ചെയ്താൽ ബിഗ് ബോസിൽ പോകണം എന്നൊരു ഇമ്പാക്ട് പുറത്തേക്കുള്ള പോവുകയാണ്. സ്വാഭാവികമായി അടുത്ത വർഷം ബിഗ് ബോസിലേക്ക് പോകുന്ന മത്സരാർത്ഥികളുടെ മനസ്സിലേക്ക് വരുന്ന ആദ്യത്തെ ചിന്ത പി ആർ കൊടുക്കാതെ വേറെ രക്ഷയില്ല, പി ആർ കൊടുത്താൽ തന്നെ ഇത്ര പൈസയ്ക്ക് കൊടുക്കണം.
സീരിയസ്ലി ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പി ആർ ഏറ്റെടുക്കുന്നില്ല വിനു, ഇവനാണ് ലാഭം. ലാഭം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോ അനുമോളുടെ പി ആർ വിനു ആണെന്ന് നാട് മൊത്തം പാട്ടായിട്ടുണ്ട്. ഈ സീസണോടെ നാട് മൊത്തം പാട്ടായിട്ടുണ്ട് അനുമോളുടെ പി ആർ വിനു ആണെന്ന്. അപ്പൊ അടുത്ത സീസണിൽ, ഈ സീസണിൽ അനുമോൾ ജീവി ജയിക്ക് സോറി ജനി ജയിക്കുകയാണെങ്കിൽ അടുത്ത സീസണിൽ ഉള്ള ആൾക്കാരെന്ത് ചെയ്യും? കയറുന്ന ആൾക്കാർ നേരെ വിനുവിന്റെ അടുത്ത് പോകും. വിനുവിന് ഡിമാൻഡ് കൂടും. അവന് ആണ് ലാഭം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അവന് പി ആറിന്റെ പൈസയും കിട്ടി, അവന് വലിയ പണിയെടുക്കേണ്ടി വന്നിട്ടില്ല. കാരണം ജനങ്ങൾ തന്നെ വിധി എഴുതിയിട്ടുണ്ട് ഇവിടെ എന്താണ് സംഭവിക്കുന്നത്, എന്താണ് നടക്കുന്നതെന്ന് ജനങ്ങൾ കണ്ടിട്ടുണ്ട്, വളരെ കൃത്യമായിട്ട് കാണുന്നുണ്ട്. അനുമോക്ക് സപ്പോർട്ട് കയറുന്നുണ്ട്. അവൻ അതുകൊണ്ട് പണിയെടുക്കേണ്ടി പോലും വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ചുമ്മാ ഇരുന്ന് തിന്നുന്നത് പോലെ ചുമ്മാ ഇരുന്ന് പൈസ കിട്ടുന്ന ഒരു പരിപാടിയായിരിക്കും. അതുപോലെ കട്ടപ്പ ശൈത്യയും ശൈത്യയുടെ ഫാമിലിയൊക്കെ വിനുവിന് പൈസ കൊടുത്തിട്ടുണ്ട്. അത് വിനു തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെയൊക്കെ പറ്റിയിട്ട് രണ്ടടക്കടക്കട. ഇപ്പൊ നിങ്ങളൊക്കെ തമ്മിൽ എന്നാ വ്യത്യാസം? അത് ചിന്തിക്കുന്നില്ല കട്ടപ്പ ശൈത്യ. ആ പോട്ടെ, ആ പോട്ടെ. ഇപ്പൊ പി ആർ കാരണം വിനുവിന് നല്ല ലാഭം ഉണ്ടായിട്ടുണ്ട്. അവനാണ് അടുത്ത സീസണിൽ ഇനി കൊയ്ത് വരാൻ പോകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാവരും കൂടി ഓടിപ്പോകും, വിനു വിനു എനിക്ക് വേണം, വിനു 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 എന്നുള്ള സെറ്റപ്പിലായിരിക്കും മിക്കവാറും നെക്സ്റ്റ് സീസണിൽ നടക്കാൻ പോകുന്നത്. ഓക്കെ, എന്തായാലും പി ആർ ഇല്ലാണ്ട് ഇനി ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ളൊരു സാധനത്തിലോട്ടാണ് ഇപ്പൊ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ ഉറപ്പായിട്ടും പറയും, ഒരിക്കലും പി ആറിന്റെ ബലത്തിൽ അവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഫൈനലി ജനങ്ങളാണ് വിധി എഴുതുന്നത്, ജനങ്ങൾ മാത്രമാണ് വിധി എഴുതുന്നത്. അല്ലാണ്ട് ഒരു രീതിയിലും പി ആർ കൊണ്ട് ഒരിക്കലും ബിഗ് ബോസിൽ നിൽക്കാൻ പറ്റത്തില്ല. ഈ പറഞ്ഞതുപോലെ പൈസ കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് വോട്ടുകൾ മലത്താൻ പറ്റും. അത് പൈസ കൊടുത്ത് പെയ്ഡായിട്ട് അവർ ഷെയർ ചെയ്ത് അങ്ങനെ ചെയ്യുന്ന പരിപാടിയാണ്. ഞാനൊരു ഗ്രൂപ്പിൽ അത് കണ്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ആ മെസ്സേജൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾക്ക് അത് അറിയണം, അല്ലെങ്കിൽ അങ്ങനത്തെ ഇടപാടുകൾ ഉണ്ടെന്ന് അറിയണമെന്ന് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ, ഞാനത് സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. എൻ്റെ ചാറ്റും കാര്യങ്ങളും കിടപ്പുണ്ട്. ഓക്കെ, അതുകൊണ്ട് പൈസ കൊടുത്ത് പി ആർ പരിപാടി ഉണ്ടെന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതുണ്ട് അതുണ്ട് അതിന്റെ കറക്റ്റ് ചാറ്റും ഡീറ്റെയിൽസ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പൊ പി ആർ കൊണ്ട് പക്ഷെ നമുക്ക് പിടിച്ചിരിക്കാനൊന്നും പറ്റത്തില്ല. കുറച്ച് ഓട്ടൊക്കെ അങ്ങോട്ട് മലത്താം, പത്തോ ആയിരോ രണ്ടായിരം ആ ഒരു രീതിയിൽ വേണമെങ്കിൽ മലത്താൻ പറ്റുമായിരിക്കും. അല്ലാണ്ട് ബൾക്കായിട്ടൊന്നും നടക്കത്തില്ലടേ മക്കളെ, ഒരു പരിപാടി നടക്കത്തില്ല. ജനങ്ങൾ തന്നെയാണ് വിധി എഴുതുന്നത്, അതിലൊരു മാറ്റവും ഇല്ല. ഇത്രയും ഹൈപ്പിൽ ഇത്രയും സപ്പോർട്ടിൽ ഇപ്പൊ നിലവിൽ നിൽക്കുന്നത് അനുമോള് മാത്രമാണ്. വളഞ്ഞിട്ട് ഒരുത്തി ആക്രമിച്ച് അത് ഇല്ലാത്ത കാര്യത്തിൽ ഇവിടെ ബിൻസിയുടെയൊക്കെ വിചാരം ഞാൻ പുറത്ത് മാസ വരുമ്പം കാണാം മുണ്ടിട്ടുകൊണ്ട് നടക്കേണ്ട അവസ്ഥയിൽ കാൾ പരിതാപകരമായിരിക്കും. മാരാർജി പറ.
കാരണം നിങ്ങളകത്ത് കയറിയിട്ട് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടന്റുകൾ പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കുന്നു എന്നത് മാത്രമാണ് നിങ്ങളുടെ അവിടുത്തെ നിലനിൽപ്പിന് കാരണം. ഇപ്പോൾ ഇപ്പോൾ ശൈത്യ അനുവിനെ ഇത്ര ആക്ഷേപിച്ചിട്ട് പറഞ്ഞൊരു ഡയലോഗാണ്, എനിക്ക് പി ആർ തന്ന ആൾ തന്നെയാണ് നിനക്കും പി ആർ ചെയ്യുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഒരേ ആൾ രണ്ടുപേർക്ക് പി ആർ ചെയ്തിട്ട് ശൈത്യ എവിക്റ്റായി പോയിട്ട് അനുമോൾക്ക് അവിടെ സർവൈവ് ചെയ്യാൻ പറ്റിയത്? സി, അത് തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ആർക്കൊക്കെ എന്തൊക്കെ പി ആർ കൊടുത്തെന്ന് പറഞ്ഞാലും നിങ്ങൾ അകത്ത് കയറി കാണിക്കുന്ന കാര്യങ്ങൾ പ്രേക്ഷകർക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, പ്രേക്ഷകർക്ക് അത് അപഹാസ്യമായിട്ട് തോന്നുവാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രേക്ഷകരുടെ എല്ലാ വിധത്തിലുള്ള തെറിയും കേൾക്കാൻ ബാധ്യസ്ഥരാണ്. ഒന്നുകിൽ തെറ്റ് മനസ്സിലാക്കിയിട്ട് പ്രേക്ഷകരോട് വളരെ മര്യാദയ്ക്ക് തിരിച്ചിടപഴകാൻ പഠിക്കുക.
അതിനുള്ള വിവരം ഈ പറഞ്ഞ ഒന്നിനുമില്ല. ഇതൊക്കെ എന്തോ പുറത്തുനിന്ന് പ്ലാൻ ചെയ്തിട്ട് വന്നതുപോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. സീരിയസ്ലി പുറത്തുനിന്ന് ഒരു പ്ലാൻ ചെയ്തിട്ട് നമ്മളെല്ലാവരും നമുക്ക് വെളുപ്പിക്കണം, അതിന് നമ്മളെല്ലാവരും കൂടി കൂട്ടം ചേർന്ന് നിന്ന് അനുമോൾ അങ്ങോട്ട് ആക്രമിക്കണം, എല്ലാം അവളുടെ തലയിൽ വെക്കണം, എല്ലാം അവളുടെ നെഞ്ചത്തങ്ങ് വെക്കണം, അതോടെ അവളങ്ങ് തീർന്നു. ഈ സെറ്റപ്പിൽ പ്ലാൻ ചെയ്തിട്ട് വന്നിട്ട് കളിച്ചിട്ടുള്ള നാടകം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്നിട്ട് കുറെ പേര് പറയുന്നു അനുമോള് കുറ്റക്കാരി ആയതുകൊണ്ടല്ലേ അവൾ മിണ്ടാതിരുന്നത്. അവൾ ലാസ്റ്റ് പറയുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്ന പോലെ ഞാൻ എടുത്ത് മറ്റുള്ളവർ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞെന്ന് പറയേണ്ടത്? പറഞ്ഞവർക്ക് എല്ലാവർക്കും അറിയാലോ അവരൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞതെന്ന്. പിന്നെ വീഡിയോ ക്ലിപ്പ് സഹിതം നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ശൈത്യ ഈ സാധനം വളരെ വ്യക്തമായിട്ട് വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, മറ്റേ ആർ ജെ ബിൻസി അവനും കൂടി തമ്മിൽ ഡിങ്കോൾഫി എന്നുള്ള രീതിയിൽ അവളാണ് പറഞ്ഞുണ്ടാക്കിയത്. ആ വീഡിയോ ക്ലിപ്പ് നമ്മൾ ഇന്നലെ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പൊ എല്ലാം കൂടി അനുമോളുടെ തലയിലാണ് ഇരിക്കുന്നത്. ആ വാഴ വാഴ സിജോ ഇല്ലേ, അവന് വന്നിട്ട് ഇമ്മാതിരി വർത്തമാനമാണ് പറയുന്നത്. വാഴകള് ഞാൻ കാണിച്ചു തരാം, അവനെനിക്ക് പത്ത് പറയാനുണ്ട്. അവൻ അമ്മാതിരി ഊള വർത്തമാനമാണ് പറയുന്നത്.
ഇപ്പോൾ എവിക്റ്റായി പോയ ഓരോ, അതായത് എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൽ അതേ കണക്ക് റീ എൻട്രി ഇത്രയേറെ വെറുക്കപ്പെട്ട മത്സരാർത്ഥികളെ ബിഗ് ബോസിന്റെ സീസണുകളിൽ ആൾക്കാർ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഈ പുറത്ത് സമൂഹത്തിന്റെ സംവാദമാണ് പറയുന്നത്. ഈ ഒരു കാര്യത്തിൽ എൻ്റെ പേഴ്സണൽ അഭിപ്രായമല്ല ഞാൻ പറയുന്നത്. നമ്മൾ പലയിടത്തും കാണുന്ന കാഴ്ചയിൽ ഹൗസിനുള്ളിലെ സമാധാന അന്തരീക്ഷം തകർക്കാൻ വന്ന് കയറിയ കൃമികീടങ്ങളെ പോലെ ഈ വന്ന് കയറിയ എല്ലാവരെയല്ല, ഒരു ഭൂരിഭാഗത്തെ കാണുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ ഇന്നലകളിൽ അവിടെ ക്രിയേറ്റ് ചെയ്ത കണ്ടന്റും നിങ്ങൾ ചെന്ന് കയറിയപ്പോൾ മുതൽ ക്രിയേറ്റ് ചെയ്യുന്ന കണ്ടന്റുകളുമാണ് നിങ്ങളെ സമൂഹം എതിർക്കാൻ കാരണം. ഇപ്പോൾ ഇപ്പം അപ്പാനി ശരത്തും ബിൻസിയും തമ്മിലുള്ള വിഷയം കഴിഞ്ഞ ദിവസം ആവർത്തിച്ച് ചർച്ച ചെയ്യുകയാണ്. ഞാനിപ്പോൾ രാവിലെ ഇരുന്ന എപ്പിസോഡൊക്കെ കണ്ടത്. അപ്പോൾ ഞാൻ ആലോചിച്ചു, സി അപ്പാനി ഒരു ഫാമിലി മാനാണ്, അയാളുടെ വൈഫ് ഇപ്പോൾ പ്രഗ്നന്റ് ആണ്. അപ്പോൾ അവിടെ പോയി അത് ആ വിഷയം കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ആ പുറത്തിറങ്ങിയ ഒരാഴ്ച പോലും സോഷ്യൽ മീഡിയയിൽ നിൽക്കാത്ത ഒരു വിഷയം എവിക്റ്റ് ആവാൻ എന്തെങ്കിലും കാരണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് അവിടെ കഴിഞ്ഞു, അവരുടെ സ്വാഭാവിക ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. അപ്പോൾ ഈ വിഡ്ഢികൾ വീണ്ടും അവിടെ പോയിരുന്നിട്ട് ഈ വിഷയം കുത്തിപ്പൊക്കി ഈ മുറിവ് ഉണങ്ങി തുടങ്ങുന്ന സമയത്ത് ചുരണ്ടി ഇളക്കി വീണ്ടും പഴുപ്പിക്കുന്ന കണക്ക്, അല്ലെങ്കിൽ അതിങ്ങനെ എൻജോയ് ചെയ്യുകയാണ്. ഇത്രയും ബോധമില്ലാത്ത കഴുതകളായിട്ടുള്ള ഈ മന്ദബുദ്ധികൾ അവിടെ പോയിരുന്നിട്ട് ഈ വിഷയം ആവർത്തിച്ച് ജനങ്ങളുടെ മുന്നിലേക്ക് ചർച്ചയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിന്റെ പേരിൽ അടി നടത്തുകയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താ സംഭവിക്കുക? ഇങ്ങനെ വരുമ്പം ഇന്നലകളിൽ അവിടെ സംഭവിച്ച കാര്യങ്ങൾ ജനങ്ങൾ ഓർക്കും. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു വിഭാഗം അന്ന് അനുമോൾ ചെയ്തതിനെ ന്യായീകരിക്കാൻ വരും, അന്ന് ബിൻസി ചെയ്തതിനെ എതിർക്കാൻ വരും. ഇതിന്റെ പ്രശ്നങ്ങൾ ആർക്കാണ് സംഭവിക്കുന്നത്? ഇതിന്റെ പ്രശ്നങ്ങൾ കുടുംബമായി കഴിയുന്ന അപ്പാനിയുടെ ലൈഫിലേക്ക് കയറി വരും. അപ്പോൾ കുറഞ്ഞ പക്ഷം അപ്പാനിയെങ്കിലും ഒന്ന് ചിന്തിക്കണം, ഈ വിഷയമൊന്നും ഇവിടെ ചർച്ച ചെയ്യാൻ പാടില്ല. ഇനി ബിൻസി ഈ വിഷയം എടുത്തിട്ടാലും ആ വിഷയം അവിടെ കഴിഞ്ഞു, എനിക്ക് ആ വിഷയത്തിൽ സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് പോകുന്നതിന് പകരം എവിക്റ്റായി പോയതിനു ശേഷം മറ്റുള്ള മത്സരാർത്ഥികളോട് തോന്നിയ ഒരുതരം കുശുമ്പും അസൂയയും അതുപോലെ സ്വയം എന്തോ സംഭവമാണ് എന്ന് കരുതി അകത്തേക്ക് വന്ന് കയറിയിട്ട് ഭയങ്കരമായ രീതിയിൽ മത്സരാർത്ഥികൾ തുടക്കത്തിൽ ഗെയിം കളിക്കുന്ന പോലെ ഇവർ വന്ന് കിടന്ന് മലമറിക്കുകയാണ്. യഥാർത്ഥത്തിൽ റീ എൻട്രി എന്ന് പറഞ്ഞാൽ ഈ കഴുതകൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങൾക്ക് തിരിച്ച് ഹൗസിനുള്ളിലേക്ക് കയറുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കൊരു നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ നെഗറ്റീവിനെ പോസിറ്റീവാക്കി ഇറങ്ങാൻ ബിഗ് ബോസ് തരുന്ന ഒരു അവസരം കൂടിയായിട്ട് നിങ്ങൾ അതിനെ കാണണം. അപ്പം നമ്മളെ ഇന്നലെ ജനം തെറ്റിദ്ധരിച്ചിട്ടുള്ള വിഷയങ്ങളിൽ വളരെ ബുദ്ധിപരമായിട്ട് ജനങ്ങളുടെ മനസ്സ് മനസ്സിലാക്കി നിങ്ങൾ അവിടെ ചെയ്തിട്ടുള്ള ആക്ട് മനസ്സിലാക്കി, അതായത് നിങ്ങൾ ഒരു വിഷയത്തെ ന്യായീകരിക്കാൻ വേണ്ടി നിങ്ങൾ അതിനകത്തേക്ക് ചെന്ന് കയറുമ്പോൾ കൃത്യം, ഇപ്പം ഞാൻ ഉദാഹരണത്തിന് ശൈത്യയുടെ കേസ് പറയുമ്പോൾ ശൈത്യ ബിൻസിയുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കുന്ന സമയത്ത് ശൈത്യ അനുമോളെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യുമ്പോൾ ശൈത്യ മനസ്സിലാക്കണം, ഞാൻ ഇന്നലെ ഹൗസിലിരുന്ന സമയത്ത് അനുമോൾ ഈ പറഞ്ഞതിന് കൈയടിച്ച് കൊടുത്ത ഒരാളാണ് ഞാൻ. ഞാൻ ഈ വിഷയം ഞാനും സംസാരിച്ചിട്ടുണ്ട്, ഞാനും അറിഞ്ഞോ അറിയാതെയോ ആ വിഷയത്തിൽ അനുമോൾക്കൊപ്പമായിരുന്നു ഞാനും നിന്നിരുന്നത്. ഇത് ഞാൻ ഇന്ന് പോയിരുന്ന ഈ വിവരക്കേട് പറഞ്ഞു കഴിഞ്ഞാൽ ജനം ഇത് കണ്ടുപിടിച്ച് പഴയ കണ്ടന്റ് പുറത്തിട്ടിട്ട് എന്നെ വീണ്ടും ജനം എടുത്തിട്ട് അലക്കും, എനിക്ക് വീണ്ടും നെഗറ്റീവ് വരും. ഈ ബോധം ഇല്ലായ്മയാണ് ഇവരെയൊക്കെ ഈ സമൂഹത്തിൽ വെറുക്കപ്പെട്ടവരാക്കി മാറ്റുന്നത്. ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിപരമായിട്ടുള്ള ചിന്തയാണ് മറ്റു മത്സരാർത്ഥികളെ അവിടെ നിലനിർത്തുന്നത്.
സീരിയസ്ലി ഞാൻ ഒറ്റ വാക്കിൽ പറയാം, ഒറ്റ എണ്ണത്തിന് ബോധം വിവരം പൊക്കണമില്ല. പിന്നെ വേറെ മെയിനായിട്ട് അവർക്ക് ഉള്ളത് അസൂയ, കുശുമ്പ്, ഏഷണി തുടങ്ങിയ മുതലായ ഘടകങ്ങളാണ് അവർക്കുള്ളത്. വേറെ ഒരു സാധനവുമില്ല. എല്ലാം കൂടി പ്ലാൻ ചെയ്ത് വന്നതാണ്. സ്വയമേ വെളുപ്പിച്ച് എല്ലാ അനുമോളുടെ നെഞ്ചത്ത് വയ്ക്കാൻ വേണ്ടിയിട്ട് നല്ല ഒന്നാം തരം പ്ലാൻ ഇട്ട് വന്നിട്ടുള്ളതാണ് ഇതെല്ലാം. അതെല്ലാം പൊളിഞ്ഞടുങ്ങിയിട്ടുണ്ട്, അട്ടപ്പടലം തേഞ്ഞൊട്ടിയിട്ടുണ്ട്. ഒറ്റ വാക്കിൽ എനിക്കതേ പറയാനുള്ളൂ. ഇനി നമ്മുടെ സിജോ അണ്ണ ഇല്ലേ, സിജോ അണ്ണ വന്നിട്ട് ശൈത്യ കലക്കി, ശൈത്യ കലക്കി, ആ ശൈത്യം പറയുന്നുണ്ട് ആർ ജെ ബിൻസി പൊളിച്ചു പൊളിച്ചടുക്കി, പകരം അനുമോളൊന്ന് കുലസ്ത്രീ വീണുടഞ്ഞു എന്നുള്ള രീതിയിലാണ് പറയുന്നത്. എടാ നിനക്ക് രണ്ട് ഇടിയുടെ കുറവ് ഇനിയും ഉണ്ട്. Rocky, Asi Rocky, we miss you. നീ തന്നെ തിരിച്ചു വരണം ഇവനുള്ള മറുപടി കൊടുക്കണമെങ്കിൽ. നീ എവിടെയാണ് എവിടെയാണ് അസി റോക്കി? ഓടി വരൂ വീണ്ടും തിരിച്ച് കളത്തിലേക്ക്. ഇവന് രണ്ട് ഇടിയുടെ കുറവുണ്ട്. അവൻ പറയുന്ന വർത്തമാനം കേട്ടു നോക്ക്. അവൻ എന്താ കണ്ടിട്ട് പറയുന്നത്? ഇവൻ ആരും ഇവൻ ബിഗ് ബോസിന്റെ അവന്റെ കിങ്ഡം എന്നാണ് അവന്റെ വിചാരം. എന്ത് തേങ്ങയാ പറയുന്നത്? ഇവനുള്ള മറുപടി നിങ്ങൾ ജനങ്ങളോട് കണ്ടുപോകാം.
ബിഗ് ബോസ് തീരാനായിട്ട് ഇനി മൂന്നാല് ദിവസമുള്ളൂ. പക്ഷേ ഈ മത്സരാർത്ഥികൾ ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു വന്നതിന് ശേഷം അവിടെ ഉണ്ടാകുന്ന നമ്മൾ കാണുന്ന കുറേ കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ ഇത്ര ഒരു കൂതറ സീസൺ, ഇപ്പോൾ നമ്മുടെ സീസൺ നല്ല ഞാൻ പറയുന്നില്ല, ഞാൻ ഉൾപ്പെടുന്ന സീസൺ. പക്ഷേ മറ്റുള്ള ആൾക്കാരുടെ ലൈഫ് വെച്ച് കളിച്ച് മറ്റുള്ള ആൾക്കാരെ പറ്റി ഇത്രയും വൃത്തികെട്ട അപവാദങ്ങൾ പറഞ്ഞ് ഗെയിം കളിക്കുന്ന ഒരു സീസൺ വേറെ ഉണ്ടാവത്തില്ല.
ഇല്ല, അത് സത്യം തന്നെ.
സത്യം ഇത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങളെ പറ്റി ഈ വീഡിയോ കാണുന്ന അല്ലെങ്കിൽ എന്നെ ചിത്രീകരിക്കാൻ നിൽക്കുന്ന അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ആളെ സപ്പോർട്ട് നിൽക്കുന്ന ആൾക്കാർ നിങ്ങൾ ആലോചിച്ചാൽ മതി. നിങ്ങളെ പറ്റി നാട്ടുകാർ മൊത്തം ഇതേപോലെ അപവാദം പറഞ്ഞിട്ട് നാട്ടുകാരും വീട്ടുകാരും ബന്ധുക്കളും എല്ലാവരും കൂടെ നിങ്ങളെ പറ്റി ചോദിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും.
എല്ലാവരും അതല്ലേ പറയുന്നത്. എനിക്ക് പി ആറിന്റെ മെയിൻ കാരണം അതുകൊണ്ട് തന്നെയാണ്, പി ആർ കൊണ്ട് തന്നെയാണ് സംഭവിച്ചത്.
സത്യം ഈ പി ആർ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥികളെ പൊക്കി പറയാൻ വേണ്ടി മാത്രമാണ് കുഴപ്പമില്ല. ഇത് മറ്റുള്ള ആൾക്കാരുടെ ഇത് മറ്റുള്ള ആൾക്കാരുടെ ലൈഫ് സ്പോയിൽ ചെയ്യുന്ന രീതിയിലേക്ക് ഈ പി ആർ പോകുമ്പോഴത്തേക്കും കമന്റ് ചെയ്യുക, വീഡിയോസ് വളച്ചൊടിച്ച് ഉണ്ടാക്കി വെക്കുക, അവിടെയാണ് പ്രശ്നം.
ഓക്കെ, അതങ്ങനെ വേറെ ആർക്കും ദോഷം ചെയ്യുന്നില്ലല്ലോ.
അത് ഫസ്റ്റ് ഞാൻ ഈ അപ്പാനി ശരത്തിന്റെയും ബിൻസിയുടെ കാര്യം ചർച്ച ചെയ്യാം. അതിനകത്ത് അനുമോള് ഇന്ന് അവിടെ കിടന്ന് വിയർത്ത് കുളിച്ച് ചത്ത് പണ്ടാറുന്ന അവസ്ഥയിലേക്ക് അനുമോൾ പോകുന്നുണ്ടായിരുന്നു.
ചത്തിരിക്കുമായിരുന്നു,
ഒരു ചോദ്യത്തിന് അനുമോൾ ഉത്തരവില്ല. കാണിച്ചത് വെറും തെമ്മാടിത്തരമാണ്. അന്ന് ഷാനവാസം ഈ സംഭവം തന്നെ ഷാനവാസം കളിച്ച് പക്ക ഡേർട്ടി ഗെയിം, പക്ക ഡേർട്ടി ഗെയിം പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഷാനവാസ് നേരെ മുങ്ങിക്കളഞ്ഞു മുങ്ങിക്കളഞ്ഞു ഷാനവാസ് ഒന്നും മിണ്ടുന്നില്ല.
ഒരക്ഷരം മിണ്ടാതെ അങ്ങ് ഇറങ്ങി.
അണ്ണാക്കിട്ട് കോളിട്ട് കളിക്കാൻ മിണ്ടാത്ത ഷാനവാസ് അവിടെ എസ്കേപ്പ് അടിച്ച് കളഞ്ഞു. അതൊന്ന് ഷാനവാസ് മാറിക്കളഞ്ഞു.
ആ ഒരു ആ ഒരു ഏരിയ നിൽക്കാതെ അങ്ങോട്ട് മാറി നിൽക്കുകയാണ്.
ഇനി രണ്ടാമത് ശാരീരികമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഇഷ്യൂ.
പുള്ളിക്ക് മനസ്സിലായി.
ഇനി ഇതിനകത്ത് അനുമോളുടെ പങ്കിനെ പറ്റി പറയാണ്ടിരിക്കാൻ പറ്റില്ല. അനുമോൾ മാത്രമല്ല, ഈ വിഷയത്തിനകത്ത് ആദിലേക്കും നൂറയ്ക്കും ശൈത്യക്കും അനുമോൾക്കും നാല് പേർക്ക് പങ്കുണ്ട്. അത് ലീഡ് ചെയ്യുന്നത് അനുമോളാണെന്ന് കാര്യത്തിനകത്ത് സംശയം വേണ്ട.
അനു
കാരണം നിങ്ങൾ ആലോചിക്കാൻ മതി, അപ്പാനി ശരത്തിനെ വശീകരിക്കാൻ വേണ്ടിയിട്ട് ആർ ജെ വിൻസി ക്ലീവേജ് കാണിച്ചുകൊണ്ട് അവിടെ ഇരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് അടിച്ച് കർണ്ണ പോകണ പരിപാടി സത്യം പറഞ്ഞാൽ പറഞ്ഞു.
അത് അത് മീൻസ് കറക്റ്റ്.
ഡേയ്, നീ എന്ത് പറയണ? നീ എന്ത് തേങ്ങ പറയുന്നത്? നിനക്ക് വല്ല ബോധമുണ്ടോ? ഞാൻ സീരിയസ്ലി ചോദിക്കുക, നീ എന്ത് തേങ്ങ പറയുന്നത്? ഓ അനുമോൾ അനുമോൾ അനുമോൾ, അവളെ കുറ്റം പറയാൻ മാത്രം നിന്റെ വാ തുറക്കും. എടാ എടാ ഇന്നലത്തെ കേസിൽ നിനക്ക് ഉളുപ്പുണ്ടാടാ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യാനായിട്ട്? അവള് കലക്കി പോലും. പിന്നെ നീ വേറൊരു തേങ്ങ വർത്താനം പറയുന്നുണ്ട്, ഞാനത് കൊടുക്കാം. എനിക്ക് കണ്ടപ്പോ തന്നെ ചൊറിഞ്ഞു വന്ന് സിജോ, നീ നീ കാട്ടുതീയല്ല, നീ അടുപ്പിലെ തീ തന്നെയാണ്. ഒരു തവണ ഞാൻ അന്ന് അടുപ്പിലെ തീ എന്ന് പറഞ്ഞപ്പോ നീ എന്നെ വിളിച്ചിട്ട് കൊണകൊണാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹാ, അന്ന് ഞാനും കൊണകൊണാന്ന് അങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൊണ കൊണാന്ന് വെട്ടിത്തീർന്ന അവിടെ, അത്രേ ഉള്ളൂ. ഇനി നീ വേണമെങ്കിൽ വിളി, നമ്പർ ഉണ്ടല്ലോ. നീ ചെയ്യുന്ന തെമ്മാടി തന്നോടാ, നീ തെമ്മാടി തന്നെയാണ് പറയുന്നത്. P R P R P R P R കൊണ്ടാണ് നിൽക്കുന്നതെന്ന്, പി ആർ കൊണ്ടാണ് നിൽക്കുന്നതെന്ന്. നിനക്കൊക്കെ എന്തിന്റെ ചൊരുക്കാണ്ടാ? നിന്റെയൊക്കെ സീസണിൽ നീയൊക്കെ പോയിട്ട് വാഴയിലും വാഴയായിട്ട് തിരിച്ച് വാഴ ഇലയായിട്ട് പോലും വരാൻ പറ്റാണ്ട് കരിയിലായിട്ട് നീയൊക്കെ തിരിച്ചു വന്നവന്മാരാണ്. എന്നിട്ടാണ് ഇമ്മാതിരി കൊണയടിക്കുന്നത്. കേൾക്കണം ഇവനൊക്കെ. ഞാൻ ഒന്നും പറയുന്നില്ല, പറഞ്ഞ അയ്യോ പയ്യ പോ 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 അടുത്ത് ബാക്കി.
ഇത് ആ, ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഇത് ഞാൻ അപ്പ അടിച്ചിട്ട് ഇറങ്ങി പോയാലോ സാരമില്ലായിരുന്നു.
അല്ല, അത് സത്യമാണ്. കാരണം ഇമാതിരി തെമ്മാടിത്തരം വിളിച്ചു പറയുന്നത്. ഓക്കെ, ഗെയിമിന് വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയാം. പക്ഷേ ഇത് ഇമാതിരി ഊളത്തരം വിളിച്ച് പറയും, തെമ്മാടിത്തരം വിളിച്ച് പറയുന്നത്.
അല്ല, അപ്പൻ ചോദിക്കുന്നുണ്ട് ഇതേ സാധനം ഞങ്ങൾ അനുവിനെ കുറിച്ച് പറഞ്ഞിരുന്നെങ്കിലോ?
അല്ല, ഇപ്പൊ ആദ്യം ചോദിച്ച ഒരു കാര്യമായിട്ടില്ലേ, അനീഷിനെ കൈയും കലാശവും കാണിച്ച്, അല്ല അനീഷിന്റെ അടുത്ത് അടിച്ചായെന്ന് വിളിച്ച് അനീഷിനെ പൊലിപ്പിച്ച്.
ബിൻസി പറയുന്നുണ്ട് അനീഷിനെ.
ഇപ്പൊ നമ്മൾ ഇപ്പോൾ അനുമോളെ പറ്റി ഇതേപോലെ ഒരു അപവാദം കാണിച്ചാൽ വെച്ചു, പുറത്തിറങ്ങിയാൻ വേണ്ടി അനുമോളെ ഇതേപോലെ ആൾക്കാർ കണ്ടു വിചാരിച്ചു കഴിഞ്ഞാൽ അനുമോൾക്ക് സഹിക്കൂ?
ആ, അല്ല, ആ കൊച്ചിനപ്പം മനസ്സിലായിക്കോളൂ
അയ്യോ, അപ്പോഴേ ചോദിച്ചാൽ മനസ്സിലാകത്തുള്ളൂ. അനുമോൾ കാണിച്ചത് കൂറ പരിപാടിയാണ് കേട്ടോ. അത് ആദ്യം വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ആദ്യം ഇത് പറയുന്നത് വിചാരിച്ചിട്ടില്ല.
വിചാരിച്ചില്ല.
ഇനി ഈ വിഷയം ഷാനവാസിന്റെ കത്തിച്ചു കൊടുത്ത ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് അനു മാത്രമല്ല.
അത് അനു തന്നെയാണ്.
എന്നിട്ട് അനു എന്താ അറിയോ, അനു ഗെയിം അറിയോ, അനു ശൈത്യ എടുത്തും ആദ്യം എടുത്തും നൂറെ എടുത്തും അനു ആദ്യം എന്ത് ചെയ്യും, ഈ സാധനം പറയും. ആദ്യം വിളിച്ചിട്ട് കാര്യം അല്ലെങ്കിൽ മറ്റുള്ള ഈ ആര്യന്റെ ജിസലിന്റെ കാര്യം എന്ത് അനു ഒന്ന് സൈഡ് ചെയ്ത് കത്തിച്ചു കൊടുക്കും. അന്ന് ശൈത്യ അനുമോളെ ക്ലോസാ. അന്ന് ശൈത്യ എന്താ അറിയോ, ആദ്യം നൂറെ വിളിച്ചിട്ട് ഷാനവാസ് എടുത്ത് പോയിട്ട് ഷാനവാസ് എടുത്ത് ബാത്റൂമിൽ ഇരുന്ന് ഈ വിഷയം സംസാരിക്കും. എനിക്ക് പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊ അതിനെ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായോ?
ആ ആ ആ ഉം.
അതായത് ഷാനവാസിന്റെ കത്തിച്ച് കത്തിച്ചു കൊടുക്കുന്നത് അനുമോളുടെ നേതൃത്വത്തിൽ ശൈത്യ എല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. കാരണം അന്ന് ശൈത്യ അനുമോളെ നമ്പിരിക്കുക.
അതെ അതെ.
അപ്പൊ അനുമോൾ എന്ത് ചെയ്യും, ഷാനവാസിന്റെ കാര്യത്തിൽ പറയില്ല, ശൈത്യ കത്തിച്ചു കൊടുക്കും. ശൈത്യ വഴി വേറെ പോകും. അതായത് അനുമോൾക്ക് ശൈത്യ എന്ന് പറയുന്ന ഒരു ടൂളാണ്, മറ്റുള്ള ആൾക്കാരിലേക്ക് എത്തിക്കാനുള്ള ടൂളായിരുന്നു ശൈത്യ.
ആ, ടൂളാണ് മീഡിയേറ്റർ പോലെ അങ്ങനെ
യഥാർത്ഥ കട്ടിപ്പ കട്ടപ്പ എന്ന് പറയുന്നത് അവിടെ അനുമോളാണ്, അല്ലാണ്ട് ശൈത്യ അല്ലാത്ത കട്ടപ്പ.
അനുവാണ്.
പുതിയ കണ്ടുപിടുത്തം കട്ടപ്പ അനുമോളാണ്, ശൈത്യല്ല. എടാ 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 കാട്ടുതീ, നിനക്ക് കുറച്ചെങ്കിലും വിവരം ബോധമൊക്കെ ഇട്ട് നീ ചിന്തിക്കാൻ ആദ്യം പഠി. എനിക്കതേ നിന്റെ അടുത്ത് പറയാനുള്ളൂ. സീരിയസ്ലി, നീ ചുമ്മാ നിന്റെ വൈഫിനെയും കൂടി പിടിച്ച് അടുത്തിരുത്തി അവക്കും കൂടി ചീത്തവിളി കാണിച്ചു കൊടുക്കാതെ, എനിക്കതേ പറയാനുള്ളൂടാ. അതാണ് നിന്റെ അടുത്ത് എനിക്ക് ഒറ്റ വാക്കിൽ പറയാനുള്ളത്. പിന്നെ നീ പറയുന്നുണ്ടല്ലോ ഈ അനുമോളാണ് കട്ടപ്പ എന്ന്. ഉം അവൾ എന്താണ് അവിടെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്? അല്ലെങ്കിൽ ആരെയാണ് പിന്നീന്ന് കുത്തിയിട്ടുള്ളത്? നീ ഒന്ന് പറ, നീ ഒന്ന് പറ. അവള് കാണുന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ നീ ഒരാൾക്കെതിരെ ഒരു അലിഗേഷൻ ഇടുന്നു, ഒരാൾക്കെതിരെ ഒരു അപവാദം പറഞ്ഞുണ്ടാക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ. കണ്ട കാര്യങ്ങളാ പറഞ്ഞത്, കാണാത്ത കാര്യങ്ങളല്ല. അവളെ കാണുന്ന കാര്യങ്ങളാണ് ഓരോന്നും പറയുന്നത്. അതാണ് അവള് പറയുന്നത്. അവള് കണ്ടതങ്ങ് വെട്ടി തുറന്ന് പറയും. ലാലേട്ടൻ വരെ അന്ന് ആര്യന്റെ ഗിസലിന്റെ കേസ് ചോദിച്ചപ്പോ ഞാൻ കണ്ടു, അവള് കണ്ട കാര്യമാണ് പറഞ്ഞത്. അതധികം മനസ്സിലാക്കി ബോധമില്ലാത്തവനെ. എന്നിട്ട് ഈ ബിൻസിയുടെയും മറ്റേ അപ്പാനിയുടെയും കേസ് അവള് പറഞ്ഞതെന്താ? അപ്പാനിക്ക് കുടുംബമുണ്ട്, ഇവക്ക് നെഗറ്റീവ് വരും എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അതിപ്പോ എന്താ തെറ്റിരിക്കുന്നത്? എന്താ തെറ്റിരിക്കുന്നത്? എന്നിട്ട് ശൈത്യം എന്താ ഒന്ന് ഇപ്പുറത്തൊന്ന് പറഞ്ഞത്? നീ വല്ല കിഴങ്ങും കീരവത്തും കണ്ടാടാ സിജോ?
സിജോ കണ്ടാ നീ നീ എപ്പിസോഡ് കണ്ടിട്ടുണ്ടോ? ലൈവ് കണ്ടിട്ടുണ്ടോ? ഇന്നലെ ഞാൻ ഇട്ടിട്ടുള്ള ലാസ്റ്റത്തെ സെക്കൻഡ് ലാസ്റ്റ് തേർഡ് വീഡിയോ എടുത്ത് നോക്ക്, അതിനകത്തൊരു ക്ലിപ്പുണ്ട്. അവിടെ ശൈത്യമാണ്, കട്ടപ്പ ശൈത്യമാണ് വന്നത് കോര കോര വെട്ടുന്നത് ഈ സാധനം. നീ പല ഹീരോത്തും കണ്ടിട്ട് തന്നെ സംസാരിക്കുന്നത്. നിന്നെയൊന്നും പറഞ്ഞൊരു കാര്യമില്ല. ഇവനൊക്കെ എവിടെ നിന്ന് കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കഷ്ടം.
ആലോചിച്ച് നോക്കണം, അനുമോൾ കളിച്ചത് വേറൊരു പെങ്കൊച്ചിന്റെ ലൈഫ് വെച്ചിട്ടാണ്. അതിനകത്ത് അപ്പാനി ശരത്തിനെടുത്ത് ആ അപ്പാനിനെ ബാധിച്ചിട്ടുണ്ട്.
അല്ല, അയ്യോ, അത് ബിൻസിന്റെ മാത്രം ലൈഫല്ല, അത് അപ്പാനിയെ ബാധിച്ചിട്ടുണ്ട്.
അപ്പാനിയുടെ ബിൻസിയുടെ ലൈഫ് വെച്ചിട്ടാണ് അനുമോൾ കളിച്ചത്. ഇനി അനുമോൾ ഇപ്പോൾ ഒന്ന് മാപ്പ് പറഞ്ഞു പറയുന്നു, കാല് പിടിച്ചു പറഞ്ഞു.
അന്ന് കാല് പിടിച്ചിരുന്നു.
അല്ല, ഇപ്പോഴും അനുമോൾ പറയുന്നത് ഞാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കാൻ വേണ്ടി പറയുന്നതാണ്. വെറും ചെറ്റത്തരം. ആ പറഞ്ഞ ചെറ്റത്തരം. കാരണം അനുമോൾ ബിൻസി എടുത്ത് പേഴ്സണൽ ആയിട്ട് പോയി പറയുമ്പോഴത്തേക്ക് നമുക്കറിയാം ഇത് ബിഗ് ബോസ് ആണെന്ന്, മൈക്ക് കിടപ്പുണ്ടെന്നും ഇത് എയർ ചെയ്യുന്നു, ഇത് പുറത്ത് ആൾക്കാർ വേണ്ടാത്ത രീതിയിൽ വ്യാഖ്യാനിക്കുന്ന കാര്യമൊക്കെ നന്നായിട്ട് അറിയാം. നമുക്ക് പൊട്ടിയൊന്നുമല്ല. മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഒരു തള്ളച്ച് തന്നെയാണ് അനുമോൾ. ഓക്കെ, ആ നമുക്ക് നന്നായിട്ട് അറിയാം ഈ സാധനം പുറത്ത് വൃത്തികെട്ട രീതിയിൽ ചർച്ചയാവും. ഈ അനുമോൾ ബിൻസി പറഞ്ഞത് ഞാൻ നിനക്ക് പ്രശ്നം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നിന്റെ നല്ല വേണ്ടിയാണ് പറഞ്ഞത്. ആരെങ്കിലും ജിസേലും നല്ല വേണ്ടിയാണ് അനുമോൾ പറഞ്ഞത്.
അത് വല്ലാത്ത നല്ലതായി.
സെയിം പ്ലേ ആരെങ്കിലും ജിസേലും കാര്യം അനുമോൾ എന്ത് ഗെയിമാണ് അവിടെ കാണിച്ചത്, ആ സെയിം ഗെയിമാണ് ബിൻസിയുടെയും അപ്പാനി ശരത്തിന്റെയും കാര്യത്തിൽ അനുമോൾ കാണിച്ചത്.
ബിൻസിയുടെ കാര്യത്തിലാണ്
വൃത്തികെട്ട ഡേർട്ടി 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 ഗെയിം. അതല്ലാതെ ഒന്നും അതിനെ പറയാനായിട്ടില്ല.
പുള്ളിക്ക് പുള്ളിക്കാരിയുടെ നിലവാരം വലിയ നോക്കാൻ പറ്റത്തുള്ളൂ.
ഇത്രയും കൂറ അനുമോൾ വിന്നറാകും ഈ സീസൺ വിന്നർ അനുമോൾ എന്തായാലും ഇല്ലെന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇമാതിരി കൂറ വിന്നറിനെ വേറെ എവിടെയും കിട്ടൂല. അത് അത് ഇത്രയും വൃത്തികെട്ട കോണ്ടന്റ് കൊടുത്ത് ഇമാതിരി അപവാദം പഠിച്ച് അപവാദം പറഞ്ഞുണ്ടാക്കി മറ്റുള്ള ആൾക്കാരുടെ ലൈഫിനെ സ്പോയിൽ ചെയ്ത് മറ്റുള്ള ആൾക്കാരെ പറ്റി അപവാദവും വൃത്തികേടും പറഞ്ഞുണ്ടാക്കി ഒരാൾ വിന്നർ ആകുമെന്ന് പറയുമ്പോഴത്തേക്കും അത് ഈ ഷോയുടെ ക്രെഡിബിലിറ്റി എന്തുമാത്രം താഴേക്ക് പോകുന്നു എന്നുള്ളത് ആലോചിച്ച് നല്ലതായിരിക്കും.
അത് അ- അനു
ഞാൻ എഗെയിൻ വീണ്ടും പറയുകയാണ്, അനുമോളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ഓരോരുത്തരെയും പറ്റി നിങ്ങളെ പറ്റി നാട്ടുകാരെ ഇതേപോലെ അപവാദം നാളെ പറഞ്ഞുണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുള്ളൂ.
മനസ്സിലായി.
ഓക്കെ, അത് ഓർത്തിരുന്നാൽ കൊള്ളാം. എന്താ പറയുന്നത് അനുമോളെ പി
തന്ന കാശിനുള്ള കൂറ് കാണിച്ചിട്ടുണ്ട്. പണ്ട് പണ്ടത്തെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, എനിക്ക് ഇത്രയും കാശ് തന്നെ നിർത്തിയിരിക്കുന്നതാണ്, അതിന്റെ ടി ആർ പി എനിക്ക് കൊടുക്കുന്നത് എന്റെ ആവശ്യമാണ്.
അതെ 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 സത്യം.
അതിന്റെ നല്ല ആ കാര്യം കാണിച്ചിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ വയ്യ.
അല്ലാതെ ടി ആർ പി കൊടുത്ത് ഇമാതിരി മറ്റേ ഈ അനുമോളെ മറ്റേ അതായത് ആദ്യമായിട്ടായിരിക്കും ബിഗ് ബോസ് സത്യം പറഞ്ഞാൽ മറ്റേ ഈ എ റേറ്റഡ് ബിഗ് ബോസ് ആകുന്നത്.
എത്ര ചെറ്റായിട്ട് ടി ആർ പി കൊടുക്കാൻ പറ്റുന്ന
അതായത് മറ്റേ അഡൽട്ട് ബിഗ് ബോസ് എന്ന രീതിയിൽ എടുക്കാൻ രണ്ടും തന്നെയാണ്.
അഡൽട്ടുള്ളിയാണോ അതോ അനുമോളുള്ളിയാണോ?
അപ്പോൾ ആ രീതിയിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. വെറും വെറും കൂറ പരിപാടി പറയാണ്ടിരിക്കാൻ പറ്റൂല.
ആരാണ് ചെറ്റ വർത്തമാനം പറയുന്നതെന്ന് ഇവിടെ നല്ലോണം മനസ്സിലായി. എന്റെ പൊന്നെ ഞാനേ സിജോ ഡേയ് കാട്ടുതീ ഡേ അടുപ്പിലെത്തീ ഡേയ് ഡേയ് നീ എന്തടാ പണി വെച്ചിരിക്കേ? പിന്നെ നിനക്ക് നല്ല അസൂയും കുശുമ്പുണ്ടെന്നും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അനുമക്ക് സപ്പോർട്ട് കയറിയപ്പോ നിനക്കാണെങ്കിൽ അങ്ങോട്ട് കടിയോ കടി, അത് നിന്റെ പാർസിൽ തന്നെ ഉണ്ട്. നിനക്കുള്ള മറുപടി ഇപ്പൊ ഒരു പത്ത് പേരെങ്കിൽ പത്ത് പേര് ഈ കമന്റ് ബോക്സിൽ കാണും, തരും. നിനക്ക് റോക്കിയിന്ന് ഇടി കിട്ടിയാ മതിയായിരുന്നു, ഇടി കിട്ടണമെന്നേ പത്താളെങ്കിലും പറയത്തുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് തന്നെ നടക്കത്തുള്ളൂ. കമന്റ് ബോക്സ് ചെക്ക് ചെയ്താൽ മതി. എന്തായാലും എന്റെ കമന്റ് ബോക്സിൽ ഞാൻ ഡിലീറ്റ് ചെയ്തൊന്നും കളിക്കത്തില്ല. എന്നെ ചീത്ത വിളിച്ചാൽ അവിടെ കിടക്കും, നിന്നെ ചീത്ത വിളിച്ചാൽ അവിടെ കിടക്കും, അതിലൊരു മാറ്റവും ഇല്ല. ഓക്കെ, അപ്പൊ സിജോ ഇങ്ങനെ ഇത്രയും വിഷം കൊണ്ട് നിറയ്ക്കരുത്. എന്തുകൊണ്ടാണ് നീ ഈ ഇടിയും മാറ്റി നേരങ്കാലം പുറത്തു പോയതെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അനുമോക്ക് സപ്പോർട്ട് കിട്ടുന്ന കണ്ടപ്പോ നിനക്കൊന്നും പിടിക്കണില്ല കണ്ണിന് നേരെ. അപരാധങ്ങൾ പിന്നെ അവൾ ഇല്ലാത്ത അപവാദങ്ങൾ പറയുന്നുണ്ടെന്നല്ലേ? അവൾ കാണുന്ന കാര്യമാടാ പറയുന്നത്. മറ്റൊരാളുടെ ലൈഫ് വെച്ച് കളിക്കുന്നു കളിക്കുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, കാണുന്ന കാര്യമാണ് പറയുന്നത്. അത് മറ്റൊരാളുടെ ലൈഫ് വെച്ച് കളിയല്ല. ഇപ്പം നിന്നെ പറ്റിയിട്ടോ എന്നെ പറ്റിയിട്ടോ ഇല്ലാത്ത കാര്യം ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓക്കെ, ലൈഫ് വെച്ച് കളിക്കുന്ന കാര്യം. പക്ഷെ കണ്ട കാര്യം പറയുന്നത് മറ്റൊരാളുടെ ലൈഫ് വെച്ച് കളിക്കുന്ന കാര്യമല്ല. കണ്ട കാര്യം പറയുക തന്നെ ചെയ്യും. അത് പറഞ്ഞത് അനുമോളുടെ ക്വാളിറ്റി ആയിട്ടേ ഞാൻ കാണുന്നുള്ളൂ. നിനക്ക് പറ്റൂലെങ്കിൽ നീ പോ, പോയി മാ മാവാട്ടണ വേല ഇപ്പാ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.